നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതക പരമ്പരയെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. എന്തിനാണ് അഫാൻ എന്ന ചെറുപ്പക്കാരൻ, 23 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ ഈ 5 പേരെ കൊന്നത്? സത്യത്തിൽ ഇയാൾ കൊല്ലാൻ ശ്രമിച്ചത് 6 പേരെയാണ്. ഇയാൾ കൊന്നത് മറ്റാരെയുമല്ല, അതായത് ഇയാളുടെ അമ്മ, അതുപോലെ തന്നെ ഇയാളുടെ അനുജൻ, ഇയാളുടെ മുത്തശ്ശി, പെൺസുഹൃത്ത്, അച്ഛൻ്റെ സഹോദരൻ, പിന്നെ അയാളുടെ ഭാര്യ എന്നിങ്ങനെ 6 പേരെയാണ് ആക്രമിച്ചത്. ഈ 6 പേരിൽ 5 പേരും മരിച്ചു. ഒരാൾ, മാതാവ് ഒഴികെ മറ്റെല്ലാവരും മരിച്ചു. ഒരാൾ, അതായത് മാതാവ്, ഗുരുതരമായ പരിക്കുകളോടുകൂടി ജീവനോട് മല്ലിടുകയാണ് ആശുപത്രിയിൽ. എന്തിനു വേണ്ടിയായിരുന്നു ഈ കൊലപാതകം എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. അത് ഈ അടുത്ത കാലത്തായി കേരളത്തിൽ നടക്കുന്ന പല കൊലപാതകങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. ഈ കൊലപാതകങ്ങളെല്ലാം കോടതിയിൽ തെളിയിക്കാൻ പോലീസിന് ഏറ്റവും വലിയ പ്രതിബന്ധമായി നിൽക്കുന്നതും അതുതന്നെയാണ്. മോട്ടീവ് ഓഫ് the killing. അത് പലപ്പോഴും അത് എന്തിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ കൊലയാളി പറയുന്ന കാരണങ്ങൾ അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കാവുന്ന കാരണമാണോ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയെ അമ്മാവൻ എന്തിനാണ് കിണറ്റിനകത്തേക്ക് എറിഞ്ഞത് എന്ന് ഇപ്പോഴും തൃപ്തികരമായ ഒരു ഉത്തരം പോലീസിന് നൽകാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ അഫാന്റെ കൊലപാതക പരമ്പരയും. 5 പേരെ അയാൾ കൊന്നിരിക്കുന്നു. പക്ഷേ ഉദ്ദേശം എന്തുമാകട്ടെ, ഇയാൾ പ്രതിയാണ് എന്ന രീതിയിൽ സംശയമൊന്നുമില്ല. ഏതാണ്ട് ഇയാളാണ് പ്രതിയെന്ന് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി സമ്മതിക്കുന്നുണ്ട്. ഏതാണ്ട് ഇതുവരെ ലഭിച്ചിട്ടുള്ള ശാസ്ത്രീയ തെളിവുകളെല്ലാം മറ്റൊരാളുടെ സഹായമില്ലാതെയാണ് ഇയാൾ ഇത് ചെയ്തത് എന്ന് വ്യക്തമാവുകയാണ്. അവിടെയാണ് വീണ്ടും വീണ്ടും വലിയ ചോദ്യങ്ങൾ ഉയരുന്നത്. ഇയാളുടെ കൊലപാതക രീതി ഒരു സീരിയൽ കില്ലറുടെ കൊലപാതക രീതിയാണ്. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചാണ് കൊന്നിരിക്കുന്നത്. ഇയാൾ ഇങ്ങനെ സീരിയൽ കില്ലർമാരുടെ കൊലപാതക രീതി എടുക്കുമ്പോഴും ഏതെങ്കിലും ഒരു നിഗൂഢ കേന്ദ്രത്തിൽ എത്തിച്ച ശേഷമല്ല ഇത്രയധികം ആളുകളെ കൊന്നിരിക്കുന്നത്. നഗര മധ്യത്തിലുള്ള റോഡ് വക്കിലുള്ള ഇവരുടെ വസതികളിൽ പോയി ചെന്ന് കയറിയതിന് ശേഷമാണ് ഇയാൾ ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഇയാളുടെ വീട് വെഞ്ഞാറമ്മൂട് പെരുമലയിലാണ്. തീർച്ചയായും ധാരാളം ആളുകൾ വസിക്കുന്ന, തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇയാളുടെ അമ്മയെയും അനുജനെയും പെൺസുഹൃത്തിനെയും ആ വീട്ടിൽ വെച്ച് കൊന്നിരിക്കുന്നു, അതിക്രൂരമായി കൊന്നിരിക്കുന്നു. സമീപത്തെല്ലാം വീടുകളുണ്ട്, നാട്ടുകാരുണ്ട്, കടകമ്പോളങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ വെച്ചാണ് ഒരു ശബ്ദം പോലും പുറത്ത് കേൾക്കാതെ ഈ 3 കൊലപാതകങ്ങൾ അവിടെ വെച്ച് നടത്തിയിരിക്കുന്നത്. ഉള്ളതിൽ ഏതാണ്ട് ഒറ്റപ്പെട്ട ഒരു വീട് എന്ന് പറയുന്നത് മുത്തശ്ശിയുടെ വീടാണ്. അത് കല്ലറ പാങ്ങോടാണ് മുത്തശ്ശിയുടെ വീട്. അവിടെ അയാൾ ബൈക്ക് നിർത്തിയതിന് ശേഷം അങ്ങോട്ട് പോകുന്ന കാഴ്ച 10 മിനിറ്റിനുള്ളിൽ അയാൾ തിരിച്ച് പോകുന്നത് നമ്മൾ കണ്ടു. അതിനിടയ്ക്ക് അയാൾ വളരെ പെർഫെക്റ്റായിട്ട് ആ കൊലപാതകവും ചെയ്തിരിക്കുന്നു. അതും തലയ്ക്കടിച്ച് തന്നെയാണ്. അവിടെ നാട്ടുകാരുടെ സാന്നിധ്യമുണ്ട്. ആ CCTV ക്യാമറയിൽ തന്നെ ഒരാൾ നടന്നു പോകുന്നത് നമുക്ക് കാണാം. അയാൾ പോലും അറിയാതെ, യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ, ഇരുചെവി അറിയാതെ ആ കൊലപാതകം നടത്തിയിരിക്കുന്നു. പിന്നീട് മൂന്നാമത്തെ ഒരു ക്രൈം സൈറ്റ് എന്ന് പറയുന്നത് പുല്ലമ്പാറ SL പുരത്തെ ഇയാളുടെ പിതാവിൻ്റെ സഹോദരൻ്റെയും ഭാര്യയുടെയും കൊലപാതകമാണ്. ആ വീട്ടിലും ഒറ്റപ്പെട്ട വീടല്ല, ആൾക്കാരുടെ ഇടയിൽ താമസിക്കുന്ന വീടാണ്. അവിടെയും ഇയാൾ കൊലപാതകം നടത്തിയിരിക്കുന്നു. അതായത് കൊലപാതകം തനിക്ക് 6 പേരെ കൊല്ലണം എന്ന് ഇയാൾ തീരുമാനിച്ചുറപ്പിക്കുന്നു. അതിന് ആയുധം ചുറ്റികയാണ് എന്ന് അയാൾ തീരുമാനിക്കുന്നു. സാധാരണ ഇത്തരം കൊലപാതകങ്ങളൊക്കെ നടത്തുമ്പോൾ കത്തിയോ അതുപോലെ തന്നെ വിഷം കൊടുത്തു കൊല്ലുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പദ്ധതിയിടുകയാണ് പതിവ്. പക്ഷേ ചുറ്റിക ഒരായുധമായി സ്വീകരിക്കുന്നു. ആ ആയുധം കൊണ്ട് ഒറ്റയടിക്ക് തന്നെ ഒരു ശബ്ദം പോലും ഉണ്ടാകാൻ കഴിയാത്ത രീതിയിൽ കുഴഞ്ഞു വീഴുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ട് ഇവർ 5 പേരും എന്ന് വ്യക്തമാണ്. പിന്നീട് മരണം ഉറപ്പാക്കാൻ വേണ്ടിയായിരിക്കാം ഈ മുഖങ്ങളിൽ വീണ്ടും വീണ്ടും അടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. എല്ലാ അടികളും എല്ലാ പ്രഹരങ്ങളും കൊണ്ടിരിക്കുന്നത് തലയ്ക്ക് തന്നെയാണ്. ആരാണ് ഇങ്ങനെ തലയ്ക്ക് ഒറ്റയടിക്ക് ആളുകളെ അടിച്ച് കൊല്ലാൻ ഇയാളെ പഠിപ്പിച്ചത്? ഇയാൾക്കതിനുള്ള കായിക ശേഷിയുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ ഒന്നുപോലും പതറാതെ കൊന്നത് ശത്രുവിനെ അല്ല എന്നോർക്കണം, വർഷങ്ങളോളം പകയുള്ള ഒരാളിനെ അല്ല എന്നോർക്കണം, ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാരം തീർക്കാനല്ല എന്നോർക്കണം. അതുവരെ തന്നോടൊപ്പം കഴിഞ്ഞിരുന്ന തൻ്റെ കുടുംബാംഗങ്ങളായ, തൻ്റെ ബന്ധുക്കളായ, തൻ്റെ പ്രണയിനിയായ ഇവരെയൊക്കെയാണ് ഇയാൾ ഇങ്ങനെ ഇത്തരത്തിൽ തലയ്ക്കടിച്ച് കൊല്ലുന്നത്. ഇങ്ങനെ തലയ്ക്കടിച്ച് കൊല്ലാനുള്ള പരിശീലനം എവിടെ നിന്ന് ലഭിച്ചു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ ആയുധ പരിശീലന കേന്ദ്രങ്ങൾ അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അവർ ആ സ്ഥലങ്ങളിലൊക്കെ ആയുധ പരിശീലനം നടത്തിയിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആയുധ പരിശീലനങ്ങളിൽ ഒന്ന് ഇങ്ങനെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊല്ലുക എന്നതായിരുന്നു എന്ന് NIA അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. NIA കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ആയുധ പരിശീലന കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ ആയുധ പരിശീലന കേന്ദ്രങ്ങളിലൊക്കെ ഏതൊക്കെ ഭാഗത്തു നിന്നും, കേരളത്തിൻ്റെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നും ഏതൊക്കെ ചെറുപ്പക്കാർ അവിടെ എത്തി പരിശീലനം പൂർത്തിയാക്കി തിരികെ സമൂഹത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്നിപ്പോഴും നമുക്ക് വ്യക്തമല്ല. അല്ലെങ്കിൽ ഈ നിരോധനത്തിന് ശേഷവും പ്രാദേശികമായി പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ആയുധ പരിശീലനങ്ങൾ നടത്തപ്പെടുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അഫാൻ്റെ ഒരു പ്രകൃതം നാട്ടുകാർ തന്നെ വിവരിക്കുന്നുണ്ട്. അതായത് അഫാൻ എപ്പോഴും സഞ്ചരിക്കുന്നത് രാത്രിയിലാണ്. പകൽ അയാൾ വീട്ടിലുണ്ടായിരിക്കും. പകൽ അയാൾ മൊബൈൽ ഫോണുമായി ഇരിക്കുന്നത് കാണാം. നാട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ല, സുഹൃത്ത് വലയമില്ല. പക്ഷേ രാത്രി ഇയാൾ സഞ്ചരിക്കാറുണ്ട്. രാത്രി വൈകിയാണ് പലപ്പോഴും വരുന്നത്. ഇയാൾക്ക് ഒരു ബൈക്കുണ്ട്. ആ ബൈക്കിൽ എവിടെയൊക്കെ പോകുന്നു എവിടെയൊക്കെ വരുന്നു എന്നൊന്നും അറിയില്ല. ഇയാൾക്ക് പ്രത്യേകിച്ച് ഒരു വരുമാന മാർഗമില്ല, ഇയാൾക്കൊരു ജോലിയുമില്ല. എന്നിട്ട് പോലും അത്യാഡംബരപൂർണ്ണ സാമാന്യം വിലയുള്ള ഒരു ബൈക്ക്, മൊബൈൽ ഫോണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇയാൾ രാത്രിയിൽ എവിടേക്കാണ് പോകുന്നത്? ഇയാളുടെ കയ്യിലേക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള പണം എവിടെ നിന്ന് ലഭിക്കുന്നു? ബൈക്ക് അടക്കമുള്ള സാധനങ്ങൾ വാങ്ങി നൽകിയാണ് തീവ്രവാദത്തിലേക്ക് യുവാക്കളെ പോപ്പുലർ ഫ്രണ്ട് റിക്രൂട്ട് ചെയ്തിരുന്നത് എന്ന് NIA കണ്ടെത്തിയിട്ടുണ്ട് നേരത്തെ. അതുകൊണ്ട് തന്നെ ഈ ആരെങ്കിലും ഇത്തരത്തിൽ ഈ ഒരു യുവാവിന് ആളുകളെ ഒന്നല്ല രണ്ടല്ല 5 പേരെ 6 പേരെ തലയ്ക്കടിച്ചിരിക്കുന്നു. ഒരാൾ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത് ഇതുവരെ. പക്ഷേ ഇപ്പോഴും അയാൾ അപകടനില തരണം ചെയ്തിട്ടില്ല എന്നോർക്കണം. ഒറ്റയടിക്ക് ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ ജനമധ്യത്തിൽ വെച്ച് പട്ടാപ്പകൽ ഇങ്ങനെ 6 പേരെ കൊല ചെയ്യാൻ എന്തെങ്കിലും ഒരു പരിശീലനമില്ലാതെ ഇയാൾക്ക് സാധിക്കും എന്ന് തോന്നുന്നില്ല. എന്നാൽ ഈ പരിശീലനം നൽകിയതാര് എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ്. ഇയാളുടെ ചുറ്റിക പ്രയോഗത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ കാര്യക്ഷമമായി നടന്നാൽ ഒരുപക്ഷെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകര പരിശീലന കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം നീളുമോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനും കഴിയില്ല. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.